അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ അർജുനും ശ്രീതു അതേപോലെ തന്നെ ജാസ്മിനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അർജുൻ ശ്രീതുവിനോടും ജാസ്മിനോടും പറയുകയാണ്, ഞാൻ വെള്ളം എടുക്കാൻ വേണ്ടി കിച്ചണിന്റെ അങ്ങോട്ട് പോയ സമയത്ത് സായും അതേപോലെ തന്നെ ജിൻഡോ ചേട്ടനും എന്നെക്കുറിച്ച് സംസാരിക്കുന്നായിരുന്നു. അർജുൻ എന്തോ ഭാഗ്യക്കേടുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ട് തന്നെയാണ് ടാസ്ക് എല്ലാം ചെയ്ത് ലാസ്റ്റ് ആവുമ്പോൾ അർജുനൊന്നും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റാത്തതെന്ന് പറയുന്നത് ഞാൻ കേട്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. സായി ജിൻഡോ ചേട്ടനോട് ഗെയിം എങ്ങനെയാണ് കളിക്കേണ്ടത്, അത് നമ്മളെങ്ങനെ മനസ്സിലാക്കണം, എഴുപത്തഞ്ച് ശതമാനം നമ്മൾ ബ്രെയിൻ ഉപയോഗിച്ച് വേണം ഇത് ഗെയിം കളിക്കാനെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എന്താണ് കിട്ടുന്ന ഗെയിം എന്താണെന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കിയാൽ മാത്രമാണ് നമുക്ക് കളിക്കാൻ പറ്റുള്ളൂ. ഈ ബിഗ് ബോസ് വീട്ടിൽ നല്ല ബുദ്ധിപരമായി ഗെയിം കളിക്കുന്നവർ അർജുൻ, അതേപോലെ തന്നെ സായി, ഗബ്രിയും കളിക്കുമായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു സായി. അതേപോലെ തന്നെ ജാസ്മിനും കുറച്ച് കളിക്കുന്നുണ്ട് എന്നാണ് സായി പറഞ്ഞിരിക്കുന്നത്. അർജുൻ എല്ലാ ഗെയിമും കളിക്കും, പക്ഷേ അവസാനം ആകുമ്പോഴേക്കും അർജുണിന് എന്തെങ്കിലുമൊക്കെ ഒരു ഡിസഡ്വാൻറ്റേജ് ഉണ്ടാവും, അത് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കാതെ പോകുമെന്നാണ് പറയുന്നത്. അർജുൻ നന്നായി ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്. അർജുന് എന്താ പറ്റിയതെന്ന് നമ്മുടെ സായി സായിനോട് ജിൻഡോ ചേട്ടൻ ചോദിക്കുന്നുണ്ട്. അവൻ എല്ലാ ഗെയിമും നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്, ഫിനിഷ് ചെയ്യാൻ അവന് പറ്റുന്നില്ല, അവന് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടായിട്ടാണ് അവൻ ചെയ്യുന്നതെന്ന്. ടെൻഷനൊന്നുമല്ല, അവൻ റിലാക്സായി തന്നെയാണ് ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ലാസ്റ്റ് ആകുമ്പോൾ അവന് എന്തോ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ലെന്ന് സായി ജിൻഡോ ചേട്ടനോട് പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇനിയുള്ള ദിവസങ്ങൾ രാവിലെ മുതൽ എല്ലാവരോടും തയ്യാറായിരിക്കണമെന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. കാരണം ടാസ്കുകൾ രാവിലെ തൊട്ടേ തുടങ്ങും. ഇനി ടിക്കറ്റ് ടു ഫിനാലെ ആർക്ക് ലഭിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യണം.